സംസ്ഥാനത്ത് ITIകളിൽ ആർത്തവ അവധി പ്രഖ്യാപിച്ച് മന്ത്രി വി ശിവൻകുട്ടി. മാസത്തിൽ 2 ദിവസത്തെ ആർത്തവ അവധി നൽകി. എല്ലാ ശനിയാഴ്ചയും അവധി അനുവദിക്കാനാണ് തീരുമാനം. വിവരങ്ങളുമായി വിഷ്ണു കരുണാകരൻ ചേരുന്നുണ്ട്. വിഷ്ണു, ഏറെ നിർണായകമായൊരു തീരുമാനമാണ് എന്തായാലും ഉണ്ടായിരിക്കുന്നത്.
തീർച്ചയായിട്ടും കാളിദാസൻ, നേരത്തെ തന്നെ ഈ ITIകളിൽ ശനിയാഴ്ച ദിവസങ്ങളിൽ അവധി ഉണ്ടായിരുന്നില്ല. അതിനെ അടിസ്ഥാനപ്പെടുത്തി ഇപ്പോൾ അവധി പ്രഖ്യാപിക്കുന്ന ഒരു ഘട്ടമുണ്ട്. അതോടൊപ്പം സംസ്ഥാനത്തെ എല്ലാ ITIകളിലും ആർത്തവ അവധി പ്രഖ്യാപിച്ചുകൊണ്ട് ഒരു നിർണായക നീക്കമാണ് വിദ്യാഭ്യാസ മന്ത്രി നടത്തിയത്. മാസത്തിൽ 2 ദിവസത്തെ ആർത്തവ അവധിയാണ് നൽകുന്നത്. പ്രധാനമായും ഈ ITIകളിൽ ശനിയാഴ്ച ദിവസങ്ങളിൽ അവധിയാക്കുന്നതിനൊപ്പം തന്നെ ഇത് നൽകുന്നതിന് പ്രധാന കാരണമെല്ലാം ITIയിലെ ട്രെയിനികളുടെ ദീർഘകാല ആവശ്യം പരിഗണിച്ചുകൊണ്ടാണെന്ന് മന്ത്രി വ്യക്തമാക്കുന്നുണ്ട്. ഏതായാലും ആയാസമേറിയ നൈപുണ്യ പരിശീലന ട്രേഡുകളിലെല്ലാം വനിതാ ട്രെയിനികൾ ഇപ്പോൾ നിലവിലുള്ളത് പരിഗണിച്ചുകൊണ്ടാണ് ITIകളിലെ വനിതാ ട്രെയിനികൾക്ക് ആർത്തവ അവധി നൽകുന്നതെന്നാണ്, മാസത്തിൽ 2 ദിവസം വനിതാ ട്രെയിനികൾക്ക് നൽകുന്നതെന്നാണ് മന്ത്രി വ്യക്തമാക്കുന്നത്. ഏതായാലും ITI ട്രെയിനികൾക്ക് ശനിയാഴ്ച അവധി അനുവദിച്ചെങ്കിലും പരിശീലന സമയം നഷ്ടപ്പെടുത്തുന്നത് ഒഴിവാക്കാനായി ഷിഫ്റ്റുകൾ പുനർനിർണയിക്കാനും തീരുമാനമായിട്ടുണ്ട്. ആദ്യ ഷിഫ്റ്റ് രാവിലെ 7:30 മുതൽ വൈകുന്നേരം 3 മണി വരെയും രണ്ടാമത്തെ ഷിഫ്റ്റ് രാവിലെ 10 മുതൽ വൈകുന്നേരം 5:30 വരെയുമായിരിക്കും. ഏതായാലും ട്രെയിനികൾക്ക് ശനിയാഴ്ച അവധിയാണെങ്കിലും അത് ഹ്രസ്വകാല പരിശീലന കോഴ്സുകൾക്കും മറ്റ് പാഠ്യേതര പ്രവർത്തനങ്ങൾക്കായും ഉപയോഗപ്പെടുത്താമെന്നും മന്ത്രി വ്യക്തമാക്കിയിട്ടുണ്ട്. ഏതായാലും വലിയ ഒരു മാറ്റം തന്നെയാണ്, നിർണായകമായ ഒരു തീരുമാനം തന്നെയാണ്. സംസ്ഥാനത്തുടനീളമുള്ള എല്ലാ ITIകളിലും ഒരു ആർത്തവ അവധി പ്രഖ്യാപിച്ചിട്ടുണ്ട്. 2 ദിവസങ്ങൾ അവധിയുണ്ട്. അതോടൊപ്പം ശനിയാഴ്ച ദിവസങ്ങൾ സാധാരണഗതിയിൽ പ്രവൃത്തി ദിവസമായിരുന്നു, അത് അവധിയായും പ്രഖ്യാപിച്ചിട്ടുണ്ട്. കാളിദാസൻ.
തീർച്ചയായും വലിയൊരു മാറ്റത്തിന് തുടക്കം കുറിക്കുന്നത് തന്നെയാണ് ഈ ഒരു തീരുമാനം എന്ന് തന്നെ പറയേണ്ടിയിരിക്കുന്നു. വിവരങ്ങളാണ് വിഷ്ണു കരുണാകരൻ നൽകിയത്.